സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും നാല് പ്രധാന അറിയിപ്പുകളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. സംസ്ഥാനത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി. ഇതിൽ ചില ആളുകൾ രണ്ട് തവണ മസ്റ്ററിംഗ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആനുകൂല്യം അല്ലെങ്കിൽ പെൻഷൻ നമ്മുടെ അക്കൗണ്ടിൽ മുടങ്ങുകയും ചെയ്യും. എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ്. ഏറ്റവും ആദ്യം മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെ എടുക്കാം. നിലവിൽ ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നവർക്കായിരിക്കും പെൻഷൻ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുക. പക്ഷേ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ മാസമൊക്കെ അനുവദിക്കുന്ന പെൻഷൻ ഈ മാസമൊക്കെ മസ്റ്ററിങ് ചെയ്തവർക്ക് ലഭിക്കുമെന്ന്. പക്ഷേ അത്തരത്തിൽ ഒരു സാഹചര്യമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമാണ്. അതിനുശേഷം സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിലേക്ക് പെൻഷൻ അനുവദിക്കുന്ന സമയത്ത് ആ ഒരു മസ്റ്ററിങ് പരിഗണിക്കുന്നത് ആ ഒരു സമയത്താണ്. ഇനി മസ്റ്ററിങ് ചെയ്യാൻ പോകും മുൻപ് അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് അന്വേഷിക്കണം. നിലവിൽ തിരക്ക് ഉണ്ടാകുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ചില സമയത്ത് നെറ്റ്വർക്ക് സ്ലോ ആകുന്ന സാഹചര്യവുമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചെന്ന ശേഷം ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾക്ക് അക്ഷയ സെൻറ്ററിൻ്റെ ലാൻഡ് ലൈൻ നമ്പറൊക്കെ ലഭ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ സമീപമുള്ള ഏത് അക്ഷയ വഴിയും ഇത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അക്ഷയയിൽ വിളിച്ച് അന്വേഷിക്കുക. എല്ലാ അക്ഷയയിലും ഒരേ ക്രമീകരണവും അതോടൊപ്പം തന്നെ ഒരേ നെറ്റ്വർക്കുമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ സെർവറിൻ്റെ പ്രശ്നങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് അനുസരിച്ച് നമ്മുടെ സമയവും സാഹചര്യവും എല്ലാം കണക്കിലെടുത്ത് നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി ആധാർ കാർഡാണ് ഒരു പ്രധാന രേഖയായിട്ടുള്ളത്. മറ്റ് പെൻഷനർ I deo കാര്യങ്ങളോ ഒന്നും നമ്മൾ കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല. ആധാർ നമ്മളുടെ കൈവശമുണ്ടെങ്കിൽ തന്നെ സേവന സോഫ്റ്റ്വെയർ വഴി നമ്മളുടെ പെൻഷനർ I D ഉൾപ്പെടെ നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ ആധാറിൻ്റെ കോപ്പി മുഖാന്തരം നമുക്ക് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. ഇനി മസ്റ്ററിങ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസുള്ളത്. ഇനി വീടുകളിലെത്തി ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് അൻപത് രൂപയോളം ഫീസ് ഉണ്ടാകും. ക്ഷേമനിധി ആനുകൂല്യം ലഭിക്കുന്നവരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യം നിശ്ചിത തുക വീതം ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ രണ്ട് ആനുകൂല്യം വാങ്ങുന്നത് കൊണ്ട് തന്നെ അവർ രണ്ട് തരത്തിൽ മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ട് വരും. അതിലേതെങ്കിലും ഒന്ന് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ ആനുകൂല്യം ഏതെങ്കിലും ഒന്ന് കുറയുകയും ചെയ്യും. ചെയ്യാൻ വിട്ടുപോയതിൻ്റെ ആ ഒരു ആനുകൂല്യം കുറയുകയും ചെയ്യും. ഇനി വയ്യാഴികയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മളുടെ പഞ്ചായത്തിൽ വിവരം അറിയിക്കുകയോ അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പേര് കൊടുക്കുകയോ വേണം. ചില പഞ്ചായത്തിലെ, മുനിസിപ്പാലിറ്റിയിലെ, കോർപ്പറേഷനിലെല്ലാം ശാരീരിക അവശതകൾ നേരിടുന്ന വ്യക്തികളുടെ ലിസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ആധാറിൻ്റെ ഒരു കോപ്പി, അതോടൊപ്പം തന്നെ അപേക്ഷ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ പരിധിയിലുള്ള അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ ലിസ്റ്റ് കൈമാറുകയും ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ബയോമെട്രിക് മസ്റ്ററിങ് നിർവഹിക്കുകയും ചെയ്യും. ചില പ്രദേശങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് നമ്മളുടെ വീട്ടിൽ മറ്റാരെങ്കിലും എത്തിച്ചേർന്ന നമ്മളുടെ അപേക്ഷ കൊടുക്കുന്നു. അതിനുശേഷം ഉദ്യോഗസ്ഥർ സമയമനുസരിച്ച് നമ്മളെ വിളിച്ച് അറിയിച്ച ശേഷം വീട്ടിലേക്ക് എത്തി മസ്റ്ററിങ് ചെയ്യുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ് നടക്കുന്നുണ്ട് എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
ഇനി ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുടിശ്ശികയുള്ളത് എണ്ണായിരം രൂപയാണ്. ഈ കുടിശ്ശിക വിതരണം നിശ്ചിത ഗഡുക്കൾ വീതം നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പെൻഷന് കേവലം അഞ്ച് മാസത്തെ മാത്രമാണ് കുടിശ്ശികയുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള മസ്റ്ററിംഗ് പ്രക്രിയകളെല്ലാം നമ്മൾ പൂർത്തിയാക്കി വെക്കുക. ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരും ഇത് ചെയ്യണമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.